കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ഗുരുതര വീഴ്ച. പൊള്ളലേറ്റ് മരിച്ച കാലടി സ്വദേശി സുകുമാരന്റെ മൃതദേഹം ലിഫ്റ്റ് പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് ചുമന്ന് താഴെയിറക്കേണ്ടി വന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച് നടത്തി.
കഴിഞ്ഞ പത്തൊൻപതാം തീയതിയാണ് എൺപത് ശതമാനം പൊള്ളലുമായി ഓട്ടോറിക്ഷ തൊഴിലാളിയായ സുകുമാരനെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. ലിഫ്റ്റ് പ്രവർത്തനരഹിതമായതിനാൽ മൂന്നാം നിലയിലേക്ക് സ്ട്രെച്ചറിൽ ചുമന്നാണ് എത്തിച്ചിരുന്നത്. ഗുരുതരമായി പൊള്ളലേറ്റ സുകുമാരൻ ചൊവ്വാഴ്ച മരിച്ചു. അപ്പോഴും തകരാറിലായ ലിഫ്റ്റ് ശരിയാക്കാത്തതിനാൽ സുകുമാരന്റെ മൃതദേഹം താഴേക്ക് ചുമന്നെത്തിക്കുകയായിരുന്നു. ആശുപത്രിയിലെ ലിഫ്റ്റ് തകരാറിലാകുന്നത് ഇതാദ്യമായല്ല. ഇതിനു മുൻപും കളമശ്ശേരി മെഡിക്കൽ കോളേജിനെക്കുറിച്ച് നിരവധി പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. മൂന്ന് മാസത്തോളമായി ഇവിടെ ലിഫ്റ്റ് തകരാറിലായിട്ട്. പുതിയ ലിഫ്റ്റ് ഉടൻ സജ്ജമാകുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മെഡിക്കൽ കോളേജിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. വിഷയത്തിൽ ഉടനടി പരിഹാരം വേണമെന്നും നടപടിയുണ്ടാകുന്നതുവരെ മുന്നോട്ടു പോകുമെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറിയിച്ചു. Yoganadam news, Kochi.
Yoganadam, Yoganadam.